എനിക്ക് സാറിനോട് പേഴ്സണൽ ആയിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്താണ് കാര്യം ഉത്തമം നടന്നേ ഇത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് എന്താണ് വീട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് നിർബന്ധിക്കുന്നു എന്തിന് ഞാൻ പെണ്ണ് പെണ്ണ് അയ്യേ തനിക്കൊരു ബ്രൈറ്റ് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ കാണുന്നുണ്ട് ഭാര്യയും കുടുംബവും അതിന് തടസ്സമാണ് അച്ഛൻ ാണ് കോട്ടി പാർട്ടിക്ക് ഇന്ന് ആവശ്യം എട്ടുപാടുകളും മറ്റു നേതൃ നിരയാണ് പ്രകൃതി നിയമങ്ങൾക്ക് കുറച്ചൊക്കെ നമ്മൾ വഴങ്ങേണ്ടതല്ലേ ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബം എന്ന എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും ആണ് നമ്മുടെ യുദ്ധം ഭാര്യ ഉണ്ടാവുക കുഞ്ഞുണ്ടാവുക അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ വിത്ത് ഉളപ്പിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട് അത് വരട്ടു തത്വവാദമാണ് സഹജീവികളെ തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാൻ ശീലിക്കുക തുറന്ന് പറയാം അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല അപ്പൊ സാറ് കല്യാണം കഴിച്ചതോ അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുത് തന്റെ കാര്യമാണ് നമ്മൾ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നു വേറൊന്നും ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോലെ ദൈവത്തെ തൊഴാൻ പോകും ആര് സാറ് തന്നെ തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും ഞാൻ കാണാറുണ്ട് ഇത് തൽക്കാലം നമ്മൾ കല്യാണം പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം വേണം എന്ത് നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം കല്യാണം കഴിക്കാൻ അത് നൂറ് ശതമാനം നോക്കിക്കോളൂ പാർട്ടി പാർട്ടി കാര്യം കോടതി കോടതി അങ്ങനെ നോണ എന്താ ഒന്നുമില്ല ചില കാര്യങ്ങൾ അല്ല ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ഒരു ബുദ്ധിജീവിയാണ് ഞാൻ തമാശക്ക് ൂഷണറിറ്റിക് ജീവാത്മാവും പരമാത്മാവുമാണ് എനിക്ക് പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ വേണ്ട ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം കം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എ മാർക്ക് പുസ്തകം അതുമല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ എന്താ വായനാശീലം ഇല്ല അതൊക്കെയുണ്ട് മംഗളം വരിയിലും മനോരമയിലും വരുന്ന മിക്ക നോവലുകളും ഇവിടെ ഞങ്ങൾ എല്ലാവരും വായിക്കാറുണ്ട് അത്രേ ഉള്ളൂ ശരി

വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ടണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു ഞാൻ ഞാനധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും ഹൈ എൻ എസ് പി ഞങ്ങളെ വേട്ടയാടുകയാണല്ലോ ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആ എന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ പ്രാപ്തയായിരിക്കണം ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകൾ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ കാണിച്ചു വരും നീ താനൊരു ഭ്രാന്തരെയാണോ എന്റെ മോക്ക് ഭർത്താവായി കൊണ്ടുവരിക്കുന്നത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല അടി കിട്ടും പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട പോയേക്കാം പോയേക്കാം അടിയിട്ട് പോവാ എന്റെ പ്രതികരണം പറഞ്ഞില്ല അറിയാൻ കാത്തു കുഴപ്പം ചെയ്യും ഞാൻ പറഞ്ഞത് പോണ വഴിക്ക് ഇനി അതിൽ വലിയ തെറ്റൊന്നും കാണുന്നില്ല കല്യാണത്തിന് ും ഇതാണോ തുറന്നു പറയല് വെടിവെപ്പ് ഉണ്ടാവും ജയിലിൽ കിടക്കുന്ന പറഞ്ഞപ്പോ ആ പെണ്ണും തന്ത് പോയി ആ തന് തന്നെ തല്ലില്ല എന്ന് മാത്രമേ ഉള്ളൂ ഈ വക നാറിയ പരിപാടിക്ക് മേലാരാകെ അയക്കരുത് അങ്ങനെ പറഞ്ഞു എനിക്ക് പറ്റില്ല തന്നെ രണ്ടാൾക്കും വാചകടി വളരെ കൂടുതലാ ഏത് രണ്ടാൾക്കും

ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നു മൂപ്പരോടും ചോദിച്ചു നോക്കാം ഇത്തിരി ചൂടിനാണെങ്കിലും കൃഷി എന്ന് പറഞ്ഞാൽ മരിക്കും ഭയങ്കര കണ്ടില്ലേ വളമല്ലത് കീടനാശിനിയാണ് കടക്കലല്ല ഇലകളിൽ വേണം അടിക്കാൻ അടിച്ചോളൂ പൗഡർ പൗഡർമിൾസ് ആണ് രോഗം കരാത്തേൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കലക്കി അടിക്കണം ഇലചുരുട്ടി പുഴുവാണെങ്കിൽ സൈത്യോൺ പത്ത് ശതമാനം സി പി സമഞ്ചാറും ചേർത്ത് വിതറിയാൻ പറ്റും കീടനാശിനികൾ തന്നെ ആവശ്യമില്ലാത്ത ഇനങ്ങൾ ഉണ്ടായിരുന്നു പൂസാ സവാനി എന്താ അവന്റെ പ്രതിരോധ ശക്തി അച്ചാർക്ക് ഞാനിക്ക് തന്നിട്ടില്ലേ വിത്ത് ഉപ തന്നു ആ നിങ്ങളിപ്പോ പൊയ്ക്കോ സമയം പോലെ ഞങ്ങൾ വന്നേക്കാം ഈ മനുഷ്യൻ മരുന്നടിക്കാൻ അറിയില്ല സോയിൽ ടെസ്റ്റ് ഉദ്ദേവാനോ പ്രശ്നമല്ല ലാബിലേക്കേണ്ട കാര്യമില്ല ഒരു പിടി മണ്ണ് വരി ഒറ്റ നോട്ടെന്ന് ഞാൻ പറയും ക്ഷാരമാണോ അമലത്തുണ്ടോ വെള്ളക്കെട്ടുണ്ടോ നൈറ്റിന് ശതമാനം എത്ര എന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങനെ വളം ചെയ്യുന്നു മണ്ണ് ലാബിലയച്ചാ അവിടെ ഉള്ള എന്താ യന്ത്രങ്ങൾ യന്ത്രങ്ങൾക്ക് തെറ്റ് പറ്റാം പക്ഷെ എനിക്ക് തെറ്റ് പറ്റില്ല ഇപ്പൊ ലാബുകയറി തന്നെ അവരുടെ യന്ത്രങ്ങൾ തയ്യാറിലാകുമ്പോൾ മണ്ണിന്റെ ചാമ്പിൾ എന്റെ അടുത്തേക്ക് അയക്കാം

ഞങ്ങളെ ആരെയും അതുകൊള്ളാ ചിലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ മക്കളെ ടാറ്റാ പറ അവിടെ ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് പോയെന്നേ സ്റ്റേഷനിൽ വരില്ലേ പിന്നെ വരാന് പോട്ടെ അമ്മൂട്ടി ഞങ്ങക്ക് കാസർഗോഡ് വല്ല അറിയാവോ കാസർഗോഡ് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ പോകണോ അത്രേ അയ്യോ വർത്താനം പറഞ്ഞു നിന്ന് നേരം ഒന്ന് പോ കേറിയാട്ടെ അയ്യോ ജീവൻ നിങ്ങൾ സ്റ്റേഷനിലേക്ക് വിട്ടു കാണെന്ന് വിചാരിച്ചേ മരണ സ്പീഡിലാണ് എന്നെ ഓട്ടോ വിട്ടത് എന്നാ കാസർഗോഡ് പാറശാല സ്ഥലം മാറ്റി ഇത്രയും പിന്നെ ഒരു മാറ്റോ അനുഭവിച്ചല്ലേ അനുഭവിക്കേണ്ടല്ലേ അയ്യോ ആനന്ദേട്ടാ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ അയച്ചല്ലോ എങ്ങോട്ട് കാസർഗോഡക്ക് ഒലച്ചു അതൊക്കെ പിന്നെ അയച്ച പോലായിരുന്നു ടി സി വാങ്ങണ്ടേ അതെ അവിടെ ടി സി വാങ്ങണം പാഠശാലയിൽ സീറ്റൊപ്പിക്കണം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം യോ എനിക്ക് പ്രാന്തായി പോകും ഈ രാഷ്ട്രീയക്കാർ എന്നിട്ട് ഫുട്ബോൾ കളിക്കുക രാഷ്ട്രീയക്കാരുടെ ഭാഗ്യം ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വന്നോണ്ടിരിക്കുക തിരുവനന്തപുരത്ത് പാർട്ടി പ്ലേ നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ കമുക് വെട്ടി എന്തിനാ യോജിച്ച കൊലച്ച കമുല്ലേ ഇത് നിങ്ങൾ ഇതിനെ വെറും ഒരു കൗങ്ങായിട്ടാണ് കാണുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ് സംസ്ഥാനത്തിന് ഐ എൻ എസ് പിയുടെ വർണ്ണക്കൊടി വാരി പറക്കാനുള്ള കൊടിമരം ആ തലശേലേക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഈ കൗങ്ങിന്റെ യാത്ര ഇത് കൊടിമര ജാഥ എന്ന് പറയും അപ്പോഴേ ഈ അടക്കമൊക്കെ പോകുന്ന പ്രത്യേകമായിട്ട് ഓഫീസ് കൊണ്ടേക്കും ഈ പവിത്രമായ കൗുങ് വർമിന്ന് വെട്ടാൻ സാധിച്ചേ ഒരു ഭാഗ്യമായി കരുതിക്കോളൂ എത്ര വർഷം കൊണ്ടായത് വളർന്നു ഇത്രയായത് ഒരു നിമിഷം കൊണ്ട് നിന്റെ കടക്ക് കത്തി വെക്കാൻ നിനക്ക് അങ്ങനെ തോന്നിയടാ അച്ഛാ നമുക്ക് നഷ്ടപ്പെടുന്നത് വെറു ഒരു കൗങ്ങ കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും അതെ ഒരേ ഒരു ഒരു ഇന്ത്യ ഇന്ത്യ ജനത ജനത അതാണ് അതാണ് നമ്മുടെ നമ്മുടെ മുദ്രാവാക്യം മുദ്രാവാക്യം ഒരേ എന്ത് പിള്ളേർ രണ്ടുപേരും കൊച്ചുമാമനെ കാണണം കൊച്ചുമാമനെ കാണണം എന്ന് പറഞ്ഞ ഒരേ കരച്ചില് വന്നേക്കണം അതിൽ ആർക്കും ചെയ്യണം പറ്റാ ഞാൻ വന്നേക്കാം ഇപ്പൊ സന്തോഷായല്ലോ രണ്ടാൾക്കും ഇനി ഓടിച്ചെന്ന് കൊച്ചുമാവൻ ഉമ്മ ചേച്ചി തന്നെ ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം നിന്നെ ചേച്ചി തീരെ ഒന്ന് കാണട്ടെ അയ്യേ നീ വല്ലാതെ കറുത്തു പോയല്ലോ ക്ഷീണിക്കുകയും ചെയ്തു ദേ നോക്കിയേ നിന്റെ എല്ലാം ഒക്കെ വെളിയിൽ കാണാം അമ്മ എന്താ നിനക്ക് ശരിക്ക് ഭക്ഷണം ഒന്നും തരുന്നില്ലേ ഈ അമ്മയുടെ ഒരു കാര്യം എപ്പൊ നോക്കിയാലും സമ്പാറും തരും സമ്പാറും തരും ചാവണ വരെ ഇനി അത് മാറില്ല നീ അങ്ങോട്ട് വാ ചേച്ചി പോവാറച്ചി മീനും ഒക്കെ ചോറ് അല്ല അതിനൊക്കെ ചേച്ചി ചേച്ചി കാസർഗോഡ് പോയില്ലേ ഓ അതൊന്നും പറയണ്ട എന്റെ മോനെ ആനന്ദേട്ടൻ കാസർഗോട്ട് എന്ന് ചാർജ് എടുത്ത് നാല് ദിവസം കഴിയുന്നതിന് മുമ്പേശാല തട്ടി ഓഹോ കുറ്റിക്കൊണ്ട ഒന്നും അറിയാത്ത പോലെ എന്തിനാടാ നീ നിന്റെ പെങ്ങളെ അളിയനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നേ നീ അല്ലെങ്കി നിന്റെ പാർട്ടി എടാ ആനന്ദേട്ടനെ ഈ നാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിടാ ചേച്ചി അതൊന്നും ഞാൻ വിചാരിച്ച നടക്കില്ല ഇപ്പൊ അങ്ങോട്ട് പോയി ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചേച്ചി ചതിച്ചോ മിസ്റ്റർ ജി പൊതുവാൾ പൊതുവാൾ മുന്നോട്ട് നിന്ന് പള്ളി ചേച്ചി കണ്ടില്ലേ അത് വെപ്പ ആനന്ദേട്ടൻ ഇടിച്ചു അറിയോ അതൊക്കെ മനസ്സിലായി ആനന്ദിന് പറ്റും മാപ്പ് പറയാൻ പറ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞു ഒരുപാട് പ്രാവശ്യം പറയേണ്ടി വരും ചേച്ചി ഇനി ഒരു കാലത്തും ഗുണം പഠിക്കത്തില്ലടാ ഇതാണ് പ്രശ്നം എന്താ മാമൻ ഉമ്മ മെലിഞ്ഞു പോയി പോയി ഇറച്ചിയും മീനും എന്തെല്ലാം സ്നേഹ പ്രകടനങ്ങളായിരുന്നു അതേടാ പ്രേടനം തന്നെയാ കാര്യം കാണാൻ നിന്നെ പോലത്തെ കഴുതയുടെ കാലു പിടിക്കേണ്ടി വന്നല്ല എന്നെക്കാൾ നല്ലൊരു കഴുതാ അവിടെ ഉണ്ടല്ലോ അളിയൻ ചെന്ന് പിടിക്കേ കേട്ടോ ഇപ്പൊ നമ്മളെ മുമ്പിലുള്ള കൊടിവര ജാഥ മാത്രമാണ് അത് കഴിഞ്ഞിട്ട് കോപ്പറേറ്റീവ് ബാങ്ക് അവര് ഭരിക്കുമ്പോ ബാങ്കുകൾ അവർ പിടിച്ചടക്കി ഇനി നമ്മൾ ഭരിക്കുമ്പോ നമ്മൾ പിടിച്ചടക്കും പോലീസിനെ കാവൽ നിർത്തി നമ്മൾ ആളുകളെ ബാങ്കിൽ നമ്മൾ എന്താ പോലെ അത് ചെയ്തേ പറ്റൂ സാർ കെ ജി പൊതുവാളിന് ആരെങ്കിലും കളി പഠിപ്പിക്കണം ഈ നാൽക്കാലിന് ആദ്യം നീന്തും ഹേ അതിന്റെ ആവശ്യമില്ല അവനാ ഞാൻ അടുവിട്ട് സ്ഥലം മാറ്റി ആനന്ദൻ അവൻ എന്തിനുള്ള പൊറപ്പാടാന്ന് മനസ്സിലാവുന്നില്ല നിങ്ങളൊരു കാര്യം ചെയ്യും എല്ലാരും റൗണ്ടായിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരും ബോംബും തൂക്കൊക്കെ ഏത് പോലീസാരുടെ കയ്യിലും കാണും ശരിയാ ജീവൻ കളഞ്ഞു നിങ്ങൾ നിങ്ങളെ മണ്ഡലം പ്രസിഡന്റിനെ രക്ഷിക്കണം ആ എല്ലാരും അപ്പം എന്താ ചെയ്തിട്ടുണ്ട് കുഴപ്പമില്ല ആ ഇനി എല്ലാവരും ഇതുപോലെ മുന്നോട്ട് നീങ്ങാട്ടെ എന്തുവാണ് എന്നെ രക്ഷിക്കണം ഇതിനു മുമ്പ് മൂന്ന് തവണ അങ്ങയുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന് പാർട്ടി ജയിക്കാൻ പോണുന്ന് അറിഞ്ഞപ്പോ ആ നിമിഷം ഓടി വന്ന് മാപ്പ് പറഞ്ഞു ജയിച്ചപ്പോ പിന്നെയും വന്ന് പറഞ്ഞു മന്ത്രിസഭ രൂപീകരിച്ച അപ്പോഴും വന്ന് പറഞ്ഞു ഏ ഇപ്പൊ എനിക്ക് ട്രാൻസ്ഫർ ഓട്ടു ട്രാൻസ്ഫർ ആണ് അതെ കേരളത്തിന്റെ നീ ഒരു ഗതി കിട്ടാ ഭേദം പോലെ ഒഴിലുന്നത് എനിക്ക് കാണണം ഞങ്ങളുടെ പ്രവർത്തകൻ കെ ആർ പി അളിയാനായതുകൊണ്ട് മാത്രം തന്നെ ഞാൻ വെടിവെച്ചു ഓർമ്മയുണ്ടോ അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോ ഞാൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സ്റ്റേഷനിൽ വന്നു അന്ന് താൻ എന്നൊരു ചാമ്പി ചാമ്പി ഗെറ്റ് ഔട്ട് ഓർമ്മയുണ്ടോ ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് ഈ ഏരിയ മുഴുവൻ ലാറ്റലൈറ്റ് കലർന്ന മണ്ണാണുള്ളത് കേരളം തമിഴ്നാട് ആന്ധ്ര ഒറീസ